വക്രതുണ്ഡ മഹാകായ സൂര്യകോടി സമപ്രഭ നിർവിഘ്നം കുരു മേ ദേവ സർവകാര്യേഷു സർവദാ. ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വരഃ ഗുരുഃ സാക്ഷാത് പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ.
ഓം ശ്രീ ഗുരുഭ്യോ നമ. S M E C T K P Astro Centre നിങ്ങളേവരെയും സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും സർവ്വ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇന്നത്തെ നമ്മുടെ വിഷയം ഫെബ്രുവരി മാസ ഫലമാണ്. അതിനു മുമ്പ് ഈ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ജ്യോതിഷം പഠിക്കുവാനോ ജ്യോതിഷ കൺസൾട്ടേഷനോ ഒക്കെ S M E C T K P Astro സെൻറ്ററുമായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. പിന്നെ ജ്യോതിഷം പഠിക്കാൻ ജാതിയോ മതമോ പ്രായപരിധിയോ ഒന്നും നോക്കേണ്ട ആവശ്യമില്ല. ജ്യോതിഷത്തോട് താല്പര്യമുള്ള ആർക്ക് വേണമെങ്കിലും പഠിക്കാവുന്ന ഒരു ശാസ്ത്രമാണ് ജ്യോതിഷം. ഇനി നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം. ഫെബ്രുവരി മാസം ഒന്നാം തീയതിയിലുള്ള ഗ്രഹനില ഒന്ന് പരിചയപ്പെടുത്താം. ഇടവൻ രാശിയിൽ വ്യാഴവും മിഥുനത്തിൽ കുജനും കന്നിയിൽ കേതുവും മകരത്തിൽ സൂര്യനും ബുധനും കുംഭത്തിൽ ശനിയും ചന്ദ്രനും മീനത്തിൽ ശുക്രനും രാഹുവുമൊക്കെയാണ് ഗ്രഹനില. തുടർന്ന് മാസമധ്യത്തോടുകൂടി സൂ സൂര്യനും ബുധനും തൊട്ടടുത്തുള്ള രാശിയിലേക്ക് സംക്രമിക്കുന്നതാണ്. ഈ ഗ്രഹനിലയുടെ അടിസ്ഥാനത്തിൽ ഒരു രാശിയിലുള്ള രണ്ടേകാൽ നക്ഷത്രക്കാർക്ക് അനുഭവിക്കാൻ പോകുന്ന ഫലങ്ങൾ വിശദീകരിച്ച് പറയാം. വീഡിയോ മുഴുവനായി കണ്ട് നിങ്ങൾക്ക് നടക്കാനിരിക്കുന്ന കാര്യങ്ങൾ മുൻകൂട്ടി മനസ്സിലാക്കി പ്രവർത്തിക്കാവുന്നതാണ്. രാശിയിലുള്ള മകീരം മൂന്ന് നാല് പാദം, തിരുവാതിര പുണർദത്തിൻ്റെ ഒന്ന് രണ്ട് മൂന്ന് പാദം എന്നീ നക്ഷത്രങ്ങളിൽ ജനിച്ചവർക്കും മിഥുന ലഗ്നത്തിൽ ജനിച്ചവർക്കും പിന്നെ കുജൻ്റെ ദശ, രാഹുവിൻ്റെ ദശ, വ്യാഴത്തിൻ്റെ ദശയൊക്കെ നടക്കുന്നവർക്കും ഈ മാസം രാശിനാഥനും ലഗ്നാധിപനുമായ ബുധൻ്റെ അഷ്ടമഭാവസ്ഥിതിയും ഭാഗ്യഭാവസ്ഥിതിയും കൊണ്ട് മാസത്തിൻ്റെ ആരംഭത്തിൽ ജോലി ഭാരത്താൽ മാനസികമായിട്ടുള്ള ചില പ്രശ്നങ്ങളൊക്കെ നേരിടേണ്ടതായിട്ട് വരും. വിഷയങ്ങൾ മുൻകൂട്ടി ചിന്തിക്കാതെയുള്ള പ്രവർത്തനം അബദ്ധങ്ങൾക്കൊക്കെ വഴിയൊരുക്കും. തുടക്കത്തിൽ ഞരമ്പ് സംബന്ധമായ പ്രശ്നങ്ങളൊക്കെ അനുഭവപ്പെടും. മാസമധ്യത്തോടുകൂടി കാര്യങ്ങളെല്ലാം സുമുഖമാവുകയും ചെയ്യും. ഉന്നത വിദ്യാഭ്യാസം ചെയ്യുവാനുള്ള യോഗവുമൊക്കെ കാണുന്നു. ഗണിത സംബന്ധമായിട്ടുള്ള അറിവൊക്കെ കൂടുതലായിട്ട് ഉണ്ടാകും. സംയോജിത ബുദ്ധി പല കാര്യങ്ങളിലും വിജയമുണ്ടാക്കും. മറ്റുള്ളവർക്ക് പെട്ടെന്ന് മനസ്സിലാക്കാൻ കഴിയാത്ത കാര്യങ്ങൾ കൂടി ഇവർ പെട്ടെന്ന് മനസ്സിലാക്കി അതിലുള്ള സാരാംശം മറ്റുള്ളവർക്ക് മനസ്സിലാക്കി കൊടുക്കുകയും ചെയ്യും. ഈ മാസം തൊഴിൽപരമായ നേട്ടങ്ങളുമൊക്കെ ഉണ്ടാകും. ചെയ്യുന്ന തൊഴിൽ ഏതാണെങ്കിലും ആ തൊഴിൽ ഇഷ്ടത്തോടു കൂടി ചെയ്യും. ധനനില ഉയരുവാനുള്ള യോഗങ്ങളും കാണുന്നുണ്ട്. പുതിയതായി തൊഴിൽ അന്വേഷിക്കുന്നവർക്ക് തൊഴിൽ ലഭിക്കും. ഉദ്യോഗത്തിലൊക്കെ ഉള്ളവർക്ക് സ്ഥാനക്കയറ്റവും ശമ്പള വർധനവും പേരും പ്രശസ്തിയും ഒക്കെ ഉണ്ടാകും. ബിസിനസ് മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് ബിസിനസ്സിൽ വലിയ ഉയർച്ചയുണ്ടാകും.
ആഡംബരമായി ജീവിക്കും. ബ്യൂട്ടി പാർലർ പിന്നെ പെർഫ്യൂംസൊക്കെ ബിസിനസ് ചെയ്യുന്നവർക്ക് വലിയ അളവിൽ ധനവരവുണ്ടാകും. സമൂഹത്തിൽ ഈ പറയുന്ന ബിസിനസ്സുമായി ബന്ധപ്പെട്ട് നല്ല മുന്നേറ്റം ഉണ്ടാകും. ജനനകാല ജാതകവശാലും കൂടി ധനനിലയുമായി ബന്ധപ്പെട്ട ദശ അപഹാരങ്ങളൊക്കെ നടക്കുകയാണെങ്കിൽ ഇവർക്ക് ഹൺഡ്രഡ് പെർസെൻറ്റേജ് അപരിമിതമായ ധനവരവൊക്കെ ഉണ്ടാകും. ഒന്നിൽ കൂടുതൽ ബ്രാഞ്ചുകളൊക്കെ തുടങ്ങുവാനുള്ള അവസരങ്ങളൊക്കെ ഉണ്ടാകും. ഇവർ ആരോഗ്യം ശ്രദ്ധിക്കാതെ ജോലി ചെയ്യുക മൂലം ചില ആരോഗ്യ പ്രശ്നങ്ങളും ഉണ്ടാകും. യൂറിനറി സംബന്ധമായ രോഗങ്ങൾ, നീർക്കെട്ട് എന്നിവയൊക്കെ ഉണ്ടാകാനും ഞരമ്പ് സംബന്ധമായ പ്രശ്നങ്ങൾ ഉണ്ടാകാനുള്ള യോഗവുമാണ് കാണുന്നത്. ഏതു കാര്യവും ലോജിക്കായി മാത്രമേ ചിന്തിക്കുകയുള്ളൂ. സ്നേഹത്തിനേക്കാൾ കൂടുതൽ പണത്തിന് മുഖ്യത്വം കൊടുക്കും. ആത്മീയ വിഷയങ്ങളിലൊക്കെ താല്പര്യം കുറയും. കുറുക്കു വഴിയിൽ കാര്യങ്ങൾ സാധിക്കുവാൻ വേണ്ടി ശ്രമിക്കും. കുറുക്കു വഴിയിൽ ഭൂമിയും സ്വത്തുക്കളുമൊക്കെ വാങ്ങാൻ ശ്രമിക്കും. സ്വന്തം കാര്യത്തിൽ വളരെ ശ്രദ്ധാലുവായി കാണപ്പെടും. വലിയ വലിയ പദവികൾ വഹിക്കുവാനുള്ള യോഗവും കാണുന്നുണ്ട്. മറ്റുള്ള സംസ്ഥാനങ്ങളിലോ വിദേശ നാടുകളിലോ ഒക്കെ തൊഴിലുമായി ബന്ധപ്പെട്ട് യാത്രകൾ വേണ്ടതായിട്ട് വരും. പൂർവികരുടെ അനുഗ്രഹം വേണ്ടുവോളമുള്ള ഒരു മാസം തന്നെയാണ്. ഒന്നിൽ കൂടുതൽ തൊഴിലുകളൊക്കെ ചെയ്യുവാനുള്ള യോഗവും കാണുന്നു. പൊതുവായ ധനം കൈകാര്യം ചെയ്യുവാനുള്ള യോഗവും കാണുന്നുണ്ട്. വലിയ തുക രഹസ്യമായി മുതലീട് ചെയ്യുവാനുള്ള യോഗവും കാണുന്നു. കുടുംബത്തിൽ ചില കാര്യങ്ങൾക്ക് മന്ദനില അനുഭവപ്പെടും. വാക്കുകൾക്ക് അംഗീകാരവും പ്രശസ്തിയൊക്കെ ഉണ്ടാകും. കയ്യിലുള്ള ധനനില ഉയരും. സഹോദരങ്ങൾ നല്ല അടുപ്പം കാണിക്കുമെങ്കിലും അവരുടെ മുൻകോപവും പിടിവാശിയും ഇഷ്ടക്കുറവിന് വഴിയൊരുക്കും. എല്ലാ പരിശ്രമങ്ങളിലും ഒരു തടസ്സത്തിന് ശേഷം വിജയിക്കും. മാതാവിൻ്റെ ആരോഗ്യനില തൃപ്തികരമായി കാണുന്നില്ല. മാതാവിന് വയറുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ, അസിഡിറ്റി, കാലുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ, ഞരമ്പ് സംബന്ധമായ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകാനുള്ള യോഗം കാണുന്നു. സന്താനങ്ങളെ കൊണ്ടുള്ള ഉയർച്ചയും ഉണ്ടാകും. വിദേശത്തുള്ള സന്താനങ്ങൾക്ക് വളരെ അഭിവൃദ്ധിയും തൊഴിലിൽ ഉന്നതിയുമുള്ള ഒരു മാസം തന്നെയാണ്. കടം, വഴക്ക് പ്രശ്നങ്ങളൊക്കെ ഉള്ളവർക്ക് അവയിലൊക്കെ വിജയം കാണുന്നു. ഈ രാശി ലഗ്നത്തിലുള്ള വിവാഹപ്രായക്കാർക്ക് വിവാഹത്തിന് ചില പ്രശ്നങ്ങളും തടസ്സങ്ങളുമൊക്കെ നേരിടേണ്ടതായിട്ട് വരും. ജീവിത പങ്കാളിക്കായിട്ടുള്ള ധനച്ചെലവും കാണുന്നു. ജീവിത പങ്കാളിയുടെ ആരോഗ്യനില അത്ര തൃപ്തികരമായി കാണുന്നില്ല. വൈദ്യസഹായത്തിനായിട്ടുള്ള ചിലവുകളും കാണുന്നുണ്ട്. വീഴ്ച ഉണ്ടാകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. പൂർവികരുടെ അനുഗ്രഹമുള്ളൊരു സമയം തന്നെയാണ്. പൂർവികപരമായി നടത്തി വന്നിരുന്ന പൂജാതി കർമ്മങ്ങളൊക്കെ ഏറ്റെടുത്ത് നടത്തുവാനുള്ള അവസരങ്ങളൊക്കെ ഉണ്ടാകും. മുതിർന്നവരെ ബഹുമാനിക്കും. അവരുടെ ഇഷ്ടങ്ങളും ആഗ്രഹങ്ങളും ഒക്കെ സാധിച്ചു കൊടുക്കുവാൻ ശ്രമിക്കും. പിതാവിൻ്റെ ആരോഗ്യനില തൃപ്തികരം തന്നെയാണ്. പിതൃകുടുംബത്തിലുള്ളവരുമായി നല്ല ബന്ധമുണ്ടാകും. മൂത്ത സഹോദരങ്ങളും ഉറ്റമിത്രങ്ങൾ എന്നിവർ എന്തിനും ഏതിനും കൂടെ തന്നെ ഉണ്ടാകും. മംഗളകർമ്മങ്ങളിലൊക്കെ പങ്കെടുക്കുവാനുള്ള യോഗം കാണുന്നുണ്ട്.
പൊതുവെ ഈ മാസം ഈ രാശി ലഗ്നക്കാർക്ക് സാമാന്യം നല്ല ഫലങ്ങൾ തന്നെ അനുഭവിക്കാൻ കഴിയും. ഇവയെല്ലാം ഈ രാശി ലഗ്നക്കാരുടെ ഈ മാസത്തെ ഗ്രഹനിലയുടെ അടിസ്ഥാനത്തിലുള്ള പൊതുവായ ഫലങ്ങൾ മാത്രമാണ്. അവരവരുടെ ജനനകാല ഗ്രഹനിലയ്ക്കനുസരിച്ച് തത്സമയം നടക്കുന്ന ദശാ അപഹാരങ്ങൾക്കനുസരിച്ച് ഫലങ്ങളിൽ ചില മാറ്റങ്ങളൊക്കെ ഉണ്ടാകുമെന്നുകൂടി പ്രത്യേകം ഓർമ്മിപ്പിക്കുകയാണ്. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ വേണ്ടപ്പെട്ടവർക്കും സുഹൃത്തുക്കൾക്കുമൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. വേറൊരു വിശേഷവുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.